കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാക്കോ, കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാക്കോ. നെല്ലി മരമേ നെല്ലി മരമേ കുഞ്ഞി കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഇല്ല തരില്ല ഇല്ല തരില്ല കുഞ്ഞി കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ. കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാക്കോ, കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാക്കോ. തേക്കുമരമേ തേക്കുമരമേ കുഞ്ഞി കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല ഞാൻ തരില്ല കുഞ്ഞി കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ. കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാക്കോ, കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാക്കോ. പ്ലാവുമരമേ പ്ലാവുമരമേ കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരില്ല ഞാൻ തരില്ല കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ. കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാക്കോ, കിയാ കിയാ കുരുവി ഞാൻ കിയാ കിയാക്കോ. വാഴമരമേ വാഴമരമേ കുഞ്ഞി കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരുമോ നീ? ഞാൻ തരാള ഞാൻ തരാള കുഞ്ഞി കുരുവിക്ക് വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരാലോ ഞാൻ. കാറ്റു വന്നു ഇടിയും പൊട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം നെല്ലി മരം മറിഞ്ഞു വീണല്ലോ. കാറ്റു വന്നു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം തേക്കും മരം മറിഞ്ഞു വീണല്ലോ. കാറ്റു വന്നു ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം പ്ലാവ് മരം മറിഞ്ഞു വീണല്ലോ. കാറ്റു പോയി ഇടിയും പോയി മഴയും പോയല്ലോ, സ്നേഹമുള്ള വാഴച്ചെടിയെ ദൈവം കാത്തല്ലോ, സ്നേഹമുള്ള വാഴച്ചെടിയെ ദൈവം കാത്തല്ലോ.